മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതുപോലെ നമുക്ക് സ്നേഹിക്കാൻ കഴിയൂല, വേറെ വിഷയം. പക്ഷെ അവരുടെ സ്നേഹം എന്താണെന്ന് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെത്തിയപ്പോ എല്ലാ വീട്ടുകാരും, ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാൻ, ഈമാനിനെ പുറകെ ഇട്ടിട്ട് മദീനക്കാരുടെ ഹുബ്ബിനെ നേരത്തെ പറഞ്ഞ് വല്ലദീന തബവ്വഉ ദാർ, വീടിനെ ഒരുക്കി തയ്യാറാക്കിയ മദീനക്കാർ, വൽ ഈമാൻ, ഈമാനിന് വേണ്ടി ജീവിച്ച മദീനക്കാർ എന്ന് പറഞ്ഞിട്ട് മദീനക്കാരെ പറ്റി അള്ളാഹ് പറയുന്നുണ്ട്. എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 12-ാമത്തെ റബീഉൽ അവ്വൽ 12-ന് മദീനയിലേക്ക് എത്തിയപ്പോ എല്ലാ വീട്ടുകാരും പറഞ്ഞു, ഹലുമ്മ ഇലൈന, ഇങ്ങോട്ട് വരൂ നബിയെ, ഇങ്ങോട്ട് വരൂ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ തെരഞ്ഞെടുക്കുക? തങ്ങൾ വരികയാണ്. വരുന്ന പേര് നേരത്തെ അറിയാം. മദീനയിൽ ധാരാളം മോമിനീങ്ങളുണ്ട്, അവിടെ ദഅവത്ത് നടക്കുന്നുണ്ട്, നിസ്കാരം നടക്കുന്നുണ്ട്, ജുമുഅ നടക്കുന്നുണ്ട്, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഖുത്ബ ഓതുന്നുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. നബി തങ്ങൾ മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ ദീനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. സ്വഹാബികൾ അവിടെ ചെന്നിട്ടുണ്ട്. മദീനയിലുള്ള സമയത്ത് പലരും അന്ന് ഈമാൻ സ്വീകരിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഹബീബായ തങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ അത് മദീനക്കാർ അന്ന് സന്തോഷിച്ചതുപോലെ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് തിങ്കളാഴ്ച പകല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുന്നുകൾക്ക് മുകളിലും മരങ്ങൾക്ക് മുകളിലും കയറി നിന്ന ഹബീബ് വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയിരുന്ന് ആ വീടൊക്കെ ഒരുക്കി വെച്ച മദീനക്കാരെ പറ്റി അള്ളാഹ് പറഞ്ഞത് വല്ലദീന തബവ്വഉ ദാർ, വീടൊരുക്കി വെച്ച മദീനക്കാർ, വൽ ഈമാൻ, എന്നിട്ടാ ഈമാനിനെ അള്ളാഹ് പറഞ്ഞത്. ആ ഹബീബായ തങ്ങളെ മദീനയിലേക്ക് വന്നപ്പോ എല്ലാ വീട്ടുകാരും പറഞ്ഞു, ഹലുമ്മ ഇലൈന, ഇങ്ങോട്ട് വരുമോ നബി, എല്ലാ വീടും ഒരുക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ വീടുകളും ഒരുക്കപ്പെട്ടിട്ടുണ്ട്, ചെറ്റക്കുടിലുകളും ഒരുക്കപ്പെട്ടിട്ടുണ്ട്. ഹബീബായ തങ്ങളെ എല്ലാ അൻസാരികളും വിളിച്ചു. ഹബീബായ തങ്ങളെ ആരെ തെരഞ്ഞെടുക്കും? എല്ലാവരും സ്നേഹികളാ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ആരടുത്തേക്കാ പോവുക? ഹബീബായ തങ്ങളുടെ മുന്നിൽ ഒട്ടകം നടക്കുന്നുണ്ട്, ഖസ്വ എന്ന ഒട്ടകം നടക്കുന്നുണ്ട്. പിന്നിലെ ഹബീബായ തങ്ങളുണ്ട്, തൊട്ടു പുറകിലായി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നടക്കുന്നുണ്ട്. ഒട്ടകത്തിന്റെ ഹബീബായ തങ്ങളെ എല്ലാ ജനങ്ങളോടും പറഞ്ഞു, ഹല്ലിഹാ ദഅഹാ, ആ ഒട്ടകത്തിനെ അങ്ങ് വിട്ടേക്ക്. ഫഇന്നഹാ മഅമൂറത്തുൻ, അല്ലാഹുവിൽ നിന്ന് ഓർഡർ ലഭിച്ച ഒട്ടകമാണത്. ഒട്ടകത്തിനറിയാം എവിടെ നിൽക്കണം, ഞാൻ ഒന്നും പറയുന്നില്ല. ഹബീബായ തങ്ങളെ പുറകിൽ നിന്നു, എല്ലാവരെയും ഒരു കണ്ണുകൊണ്ട് കണ്ടു. മദീനക്കാരന്ന് സന്തോഷിച്ചതുപോലെ ഒരു കാലത്തും സന്തോഷിച്ചിട്ടില്ലെന്ന് കിതാബിൽ കാണാം. ഹബീബായ തങ്ങളെ സ്വീകരിച്ചതാണ് ത്വലാൽ ബദ്റു ചൊല്ലി ദഫ് മുട്ടി മക്കളും വീട്ടുകാരുമെല്ലാം പുറത്തിറങ്ങിയ ആവേശത്തോടുകൂടെ ആ സൂര്യന ചന്ദ്രന പ്രഭ എന്തും വേണമെങ്കിൽ പറയാം. ആ ഹബീബായ തങ്ങളെ കാത്തു നിൽക്കുക.
ആ ഒട്ടകം അള്ളാഹുവിൽ നിന്ന് കൽപ്പന ലഭിച്ച ഒട്ടകാണ്. ഒട്ടകം പോട്ടെ. അങ്ങനെ ഒട്ടകം ഇങ്ങനെ ചുറ്റി നടന്നു. അവസാനം ഒട്ടകം ചെന്നിട്ട് ഹബീബായ തങ്ങളിലേക്ക് ഒട്ടകം ഇങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് തല നേരെയാക്കിയിട്ട് അതിന്റെ മുന്നിലുള്ള കൈകളെ അങ്ങ് കുത്തി. ബഹുമാനപ്പെട്ട അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുറ്റത്താ ഒട്ടകം മുട്ടുകുത്തിയത്. ആ വീട്ടിൽ താമസിക്കണമെന്ന അള്ളാന്റെ ഓർഡർ. ഒട്ടകം അതുപോലെ ചെയ്തു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ താഴെ നിലയിൽ നിന്നോളാം, നിങ്ങൾ മുകളിൽ നിലയിൽ നിന്നോളൂ. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭാര്യയും മുകളിലാ താമസിച്ചത്. ഹബീബായ തങ്ങളും കുടുംബവും താഴത്തെ തട്ടിലാണ് താമസിച്ചത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കാലിന്റെ ചുവട്ടിലാണല്ലോ എന്ന് ചിന്തിച്ച് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു തട്ടും പുറത്ത് നേരം പോലെ കിടക്കാൻ പോലും അവർക്ക് മനസ്സ് സമ്മതിച്ചില്ല. ചാരിയിരുന്നിട്ടാ ഉറങ്ങാറുള്ളത്. എത്ര കാലം നബി ആ വീട്ടിലുണ്ടായിരുന്നു, അത്രയും കാലം എന്റെ റസൂലുള്ളാഹിയാണല്ലോ താഴെയുള്ളത്, ഞാൻ എങ്ങനെ നടക്കും? നടക്കുമ്പോ പേടിയാ, കിടക്കുമ്പോ പേടിയാ. ആദരവായിരുന്നു, ഹുബ്ബായിരുന്നു അവർ ചെയ്തിരുന്നത്. അങ്ങനെ മദീനക്കാര് ഹബീബായ തങ്ങളെ സ്നേഹിച്ചത് ആലോചിച്ചു നോക്ക്. ഹുബ്ബുൽ അൻസാരി മിനൽ ഈമാൻ. മദീനക്കാരോട് നിങ്ങൾക്ക് ഹുബ്ബുണ്ടാവണം. ആ ഹുബ്ബുണ്ടാകുക എന്നത് മിനൽ ഈമാൻ, ഈമാനിൽ പെട്ടതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ലൗലൽ ഹിജ്റ ലകുന്തു റജുലൻ മിനൽ അൻസാർ. ലൗലൽ ഹിജ്റ, ഹിജ്റ പോവുക എന്ന തീരുമാനം ഉടമയായ റബ്ബിന്റെ പക്കലില്ലായിരുന്നുവെങ്കിൽ ലകുന്തു റജുലൻ മിനൽ അൻസാർ, നിങ്ങളെപ്പോലെ ഹുബ്ബുള്ള എല്ലാം നൽകി സ്നേഹിച്ച ഒരു അൻസാരിയായി ജീവിക്കുമായിരുന്നു ഞാൻ എന്ന ഹബീബ് റസൂലുള്ളാഹി. ആലോചിച്ചു. ആ മദീനക്കാരുടെ ഹുബ്ബ് കൊണ്ട് പരാജയപ്പെടില്ല.